ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തൊന്ന് ദിവസത്തെ സെൽഫ് ലവ് പ്രാക്ടീസ് നാളെ മുതൽ തുടങ്ങുകയാണ്. അതായത് സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ. ഈ ഒരു പ്രാക്ടീസ് എടുത്തിരിക്കുന്നത് mirror work twenty one days heal your life എന്ന ലൂയിസ് ഹേയുടെ ബുക്കിൽ നിന്നാണ്. അതിനെ ആസ്പദമാക്കിയാണ് നമ്മൾ ഈ സീരീസ് തുടങ്ങാൻ പോകുന്നത്. ഇതിനായിട്ട് ഒരു കണ്ണാടി വേണം, നോട്ട്ബുക്ക്, പേന എന്നിവയാണ് കരുതേണ്ടത്. ഓരോ ദിവസവും നമ്മൾ കണ്ണാടിയിൽ നോക്കി ചില അഫർമേഷൻസ് പറഞ്ഞതിന് ശേഷം നമ്മുടെ ഫീലിങ്സ് ജേണലായിട്ട് എഴുതണം. ഈ ഒരു പ്രാക്ടീസ് ഇരുപത്തൊന്ന് ദിവസം ചെയ്യുമ്പോൾ നമ്മളിൽ എന്ത് മാറ്റം ഉണ്ടായി എന്നതിന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സഹായിക്കും. മിറർ വർക്ക് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാറ്റം വരുത്തുന്നു. നമ്മളിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നാം കാണാൻ തുടങ്ങും. നമുക്ക് നമ്മോടുള്ള സ്നേഹവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടാകും. ഇതുവരെ നമ്മൾ മറ്റുള്ളവരെയാണ് ഫോക്കസ് ചെയ്തിരുന്നത്, എന്നാൽ നമ്മുടെ ശ്രദ്ധ നമ്മളിലേക്ക് തന്നെയാകും. ഇനി മുതൽ നമുക്ക് എന്താണ് വേണ്ടത് അത് ഓരോ ദിവസവും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരു റിഫ്ലക്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയുള്ള ഇരുപത്തൊന്ന് ദിവസം ഈ പ്രാക്ടീസ് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നാളെ രാവിലെ ആറു മണിക്കാണ് ഈ പ്രാക്ടീസിൻ്റെ വീഡിയോ ഉള്ളത്. അപ്പോഴെല്ലാവരും ഈ പ്രാക്ടീസൊക്കെ കൃത്യമായി ചെയ്യുക. നിങ്ങളിൽ വളരെ വലിയൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡേ വൺ പ്രാക്ടീസുമായിട്ട് വരാം. ബായ്.